ധനവകുപ്പിന്റെ അവഗണന മൂലം ദുരിതത്തിലായി സ്പോർട്സ് കൗൺസിൽ പെൻഷൻകാർ. ഇവർക്കായി ബജറ്റിൽ നിശ്ചിത തുക നീക്കിവെച്ചിട്ടുണ്ടെങ്കിലും കൃത്യസമയത്ത് അനുവദിക്കാത്തതിനാൽ പെൻഷൻ കിട്ടാതെ വലയുകയാണ് സ്പോർട്സ് കൗൺസിലിൽ നിന്ന് വിരമിച്ചവർ. ഇരുന്നൂറ്റി പതിനേഴ് പെൻഷൻകാരാണ് സ്പോർട്സ് കൗൺസിലിൽ ഉള്ളത്. ഇവർക്കായി പ്രതിമാസം വേണ്ടത് ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും. ഒരു വർഷത്തെ മുഴുവൻ പെൻഷനും നൽകാനുള്ള തുകയാണ് ബജറ്റിൽ അനുവദിച്ചതെന്ന് പെൻഷൻകാർ പറയുന്നുണ്ട്. എന്നാൽ ധനവകുപ്പിൽ നിന്ന് ഈ തുക സ്പോർട്സ് കൗൺസിലിൽ എത്തുന്നില്ല. എല്ലാ മാസവും പതിനഞ്ചിന് ശേഷമാണ് ഇവർക്ക് പെൻഷൻ ലഭിക്കുന്നത്. രോഗികൾ ഉൾപ്പെടെയുള്ള പെൻഷൻകാർ ഇതോടെ ബുദ്ധിമുട്ടുകയാണ്.
കേരള സംസ്ഥാനത്തിൻ്റെ കായിക ചരിത്രത്തിൽ സമാനതകളില്ലാത്ത സംഭാവനകൾ നൽകിയ സ്ഥാപനമാണ് കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ. എന്നാൽ ഈ സംഭാവനകൾക്ക് അല്ലെങ്കിൽ ഈ നേട്ടങ്ങൾക്ക് കാരണമായ പരിശീലകരും അതോടൊപ്പം തന്നെ കൗൺസിലിൽ നിന്ന് വിരമിച്ച ജീവനക്കാരും അവരുടെ ദൈനംദിന ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിന് വളരെയേറെ പ്രയാസപ്പെടുന്നത് പെടുകയാണിപ്പോൾ. കേരള സർക്കാരിൻ്റെ കീഴിലുള്ള ധനവകുപ്പിൻ്റെ അവഗണനയാണ് ഇതിന് പ്രധാനമായിട്ടുള്ളത്. ധനവകുപ്പിൽ നിന്ന് ലഭിക്കേണ്ട മാസാമാസം ലഭിക്കേണ്ട തുക, ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയ തുക പോലും വളരെ അധികം താമസിച്ചാണ് കേരള സ്പോർട്സ് കൗൺസിൽ പെൻഷൻകാർക്ക് പെൻഷൻ നൽകുന്നതിനായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അനാസ്ഥ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, വർഷങ്ങളായി തുടരുന്ന ഈ അനാസ്ഥയാണ്. അപ്പം ഇതിന് ഒരു അറുതി വന്നില്ലെങ്കിൽ ഇപ്പോൾ അവശത അനുഭവിക്കുന്ന പെൻഷൻകാരുടെ കാര്യം ഇതിനേക്കാൾ ദുരിതത്തിലേക്ക് പോകുമെന്നുള്ളതിന് സംശയമില്ല.
പെൻഷൻ നൽകാൻ ഉത്തരവാദിത്തപ്പെട്ട കൗൺസിലിലെ ഉദ്യോഗസ്ഥർ സെക്രട്ടേറിയറ്റിൽ ഓരോ മാസവും പലതവണ പോയ ശേഷമാണ് പെൻഷൻ അനുവദിക്കുന്നത്. നേരത്തെ ഇക്കാര്യം ഉന്നയിച്ച് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയിരുന്നു. പെൻഷൻ വിതരണം കൃത്യമാക്കാമെന്ന് അന്ന് അധികൃതർ ഉറപ്പു നൽകിയിരുന്നെങ്കിലും അത് നടപ്പിലായിട്ടില്ല. ഇക്കാര്യത്തിൽ മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇടപെട്ട് പെൻഷൻ വിതരണം കൃത്യമാക്കണമെന്നാണ് പെൻഷൻകാരുടെ ആവശ്യം.